Kozhikode.
റിപ്പബ്ലിക് ദിന പരേഡിന് കേരളത്തിലെ നിശ്ചല ദൃശ്യത്തിന്റെ മാതൃക നിഷേധിച്ച കേന്ദ്രം. കേരളം സമർപ്പിച്ച 10ഓളം മാതൃകകളാണ് കേന്ദ്രം തള്ളിയത്.
വികസിത ഭാരതം, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നീ രണ്ട് വിഷയങ്ങളിലെ കേരളത്തിന്റെ മാതൃകകൾക്കാണ് ഇത്തവണ അനുമതി നിഷേധിച്ചത്. കേരളത്തോടൊപ്പം ബീഹാർ, പശ്ചിമബംഗാൾ, ലക്ഷദ്വീപ്, ഡൽഹി എന്നിവിടങ്ങളിലെ നിശ്ചല ദൃശ്യങ്ങൾക്കും അനുമതി കൊടുത്തിട്ടില്ല. റിപ്പബ്ലിക് ദിനത്തിൽ മാതൃക പ്രദർശിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾക്ക് 26 മുതൽ 31 വരെ നടക്കുന്ന ഭാരത് പർവിൽ അവതരിപ്പിക്കാമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഇതിനും കൃത്യമായ വിവരം സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. ബീഹാർ, ഡൽഹി സംസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. കേരളം ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുൻ വർഷങ്ങളിലും കേന്ദ്രം കേരളത്തോട് ഇത്തരം നിലപാടെടുത്തിട്ടുണ്ട്. 2020-ൽ ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചപ്പോൾ കേരളം ശക്തമായ എതിർപ്പുയർത്തിയിരുന്നു. News desk, Kerala Vision News.
Kannur Payyambalam ബീച്ചിൽ ഗവർണറുടെ കോലം കത്തിച്ചതിൽ നിയമ നടപടി. 4 SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.